സമാഗമത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
സുരേഷ്, നമ്മൾ ഒരുപാട് സിനിമാ വേദികളിൽ ഇങ്ങനെ പരസ്പരം ഏറ്റുമുട്ടിയിട്ടുള്ള ആൾക്കാരാണ്.
നമ്മളൊരു സിനിമ എടുത്തില്ലേ ഒരുമിച്ച്?
ഒരുമിച്ച് സിനിമ എടുത്തിട്ടുണ്ട്. ഏതായാലും വളരെ സന്തോഷമുണ്ട്. സുരേഷിനെ ഏതാണ്ട് എനിക്ക് തോന്നുന്നത്, എന്നെ സംബന്ധിച്ചോളം ഞാൻ സിനിമയിൽ വന്ന കാലം മുതലേ സുരേഷിനെ പരിചയമുണ്ട്. നിങ്ങളുടെ ഒരു ഗ്യാങ് മൊത്തം, പ്രിയൻ, മോഹൻലാൽ തുടങ്ങിയ എല്ലാവരുമായിട്ടുള്ളൊരു ബന്ധമുണ്ട് നമുക്ക്. സുരേഷ് കുമാറിൻ്റെ ജീവിതം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് മിക്കവാറും മലയാളികൾക്കൊരു തുറന്ന പുസ്തകമാണ്. എങ്കിലും അറിയാത്ത ചില കാര്യങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവുമല്ലോ. സ്വാഭാവികമായിട്ടും നമ്മുടെ കുട്ടിക്കാലം, ജനിച്ചു വളർന്ന വീട്, നാട്, അതിൻ്റെ സാഹചര്യങ്ങൾ. സുരേഷ് തിരുവനന്തപുരം സ്വദേശിയാണ്, പക്കാ തിരുവനന്തപുരത്തുകാരൻ.
അതെ അതെ, ഞാൻ തിരുവനന്തപുരത്തുകാരനാണെങ്കിൽ കൂടിയും എൻ്റെ അച്ഛൻ്റെ വീടും അമ്മയുടെ വീടും ഞങ്ങളൊക്കെ ശരിക്കും തിരുവനന്തപുരത്ത് വന്നെത്തിപ്പെട്ടവരാണ്.
അതെ, ഓക്കെ,
എൻ്റെ അമ്മയുടെ വീട് തിരുവല്ലയാണ്. അച്ഛൻ്റെ ശരിക്കുള്ള വീടെന്ന് പറയുന്നത് വടക്കം പരവൂരാണ് അച്ഛനൊക്കെ. അവിടുന്ന് ഇങ്ങോട്ട് എൻ്റെ അപ്പൂപ്പൻ വന്ന് തിരുവനന്തപുരത്ത് വന്ന് താമസമാക്കി. എൻ്റെ അപ്പൂപ്പൻ കോൺട്രാക്ടറായിരുന്നു.
ഓഹോ,
ഞാൻ ശരിക്കും ജനിച്ചതും വളർന്നതും ഒക്കെ തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്താണ്. അപ്പോൾ സുരേഷിനെ സംബന്ധിച്ചോളം ഈ തിരുവനന്തപുരത്തിൻ്റെ ഒരു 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 ജീവവായുവാണ് സുരേഷിനുള്ളത് അല്ലേ?
ഞാൻ തിരുവനന്തപുരത്ത്.
അപ്പോൾ തിരുവനന്തപുരത്ത് എവിടെയാണ് താമസിച്ചിരുന്നതൊക്കെ?
ഞാൻ സ്റ്റാച്യൂവിൽ ഉപ്പളം റോഡ് എന്ന് പറയും, അവിടെ തന്നെയായിരുന്നു എൻ്റെ കുട്ടിക്കാലം മുഴുവൻ.
അവിടെയാണ്
പിന്നെ സിനിമയിൽ വന്ന സുഹൃത്തുക്കളും പലരും ഉപ്പളം റോഡിൽ നിന്നാണ് സിനിമ തുടങ്ങിയത് തന്നെ.
സിനിമ തുടങ്ങിയത് അല്ലേ?
ഇപ്പോൾ ലാലായാലും പ്രിയരായാലും അശോകായാലും എല്ലാവരും അവരുടെ സിനിമാ ജീവിതം തുടങ്ങുന്ന ഉപ്പളം റോഡിൽ നിന്നാണ്.
അപ്പോൾ ആ വീടിന് അച്ഛനും അമ്മയൊക്കെ എങ്ങനെ?
അച്ഛൻ NSSലായിരുന്നു.
അച്ഛൻ
അച്ഛൻ റിട്ടയർഡ് പ്രൊഫസറാണ്. അമ്മ ഹൗസ് വൈഫായിരുന്നു. പിന്നെ എനിക്കുള്ള ഒരു ചേട്ടനാണ്. ചേട്ടനൊരു IAS ഓഫീസറാണ്. പിന്നെ വാട്ടർ റിസോഴ്സസ് മിനിസ്ട്രിയിലെ അഡീഷണൽ സെക്രട്ടറിയാണ്. പിന്നെ ഒരു സിസ്റ്റർ ഉള്ളത്, സിസ്റ്റർ MG കോളേജിലെ പ്രൊഫസറാണ്, ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉഷ.
പ്രൊഫസർ,
ചേട്ടൻ മോഹൻകുമാർ. ഇതാണ് നമ്മുടെ കുടുംബം.
കുടുംബം. ഒരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ അധ്യാപകനായിരുന്ന അച്ഛന് സുരേഷ് ഇങ്ങനെ സിനിമയിലേക്ക് വരുന്നതും അല്ലെങ്കിൽ ആ രീതിയിലേക്ക് മാറിപ്പോകുന്നതിൽ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടോ?
അതാണ് എൻ്റെ അച്ഛൻ്റെ ഒരു മഹത്വം ഞാൻ കണ്ടതിലാണ്. എന്ന് വെച്ചാൽ ആ അച്ഛൻ തന്ന ധൈര്യമാണ്. ഒരിക്കൽ ഞാൻ വളരെ പ്രശ്നമുണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതായത് ഞാൻ 77-ലാണ് സിനിമയിലോട്ട് വന്നത്. ആ സമയത്ത് ഞങ്ങൾ രാവിലെ ഇറങ്ങി കോളേജിൽ പോകുന്നതിന് പകരം BComന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാം കൂടെ ഷൂട്ടിങ്ങിന് പോവുകയാണ്. ഈ ബുക്കും കക്ഷത്ത് വെച്ചിട്ട് ഞങ്ങൾ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ സിനിമയെക്കുറിച്ച് ഒരു കാര്യം അറിഞ്ഞൂടാ. എനിക്കും അറിഞ്ഞൂടാ, അശോകനും അറിഞ്ഞൂടാ, ലാലിനും അറിഞ്ഞൂടാ, പ്രിയനും അറിഞ്ഞൂടാ, ആർക്കും അറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമ്മൾ താമസിച്ച് വീട്ടിൽ കയറി ചെല്ലുമ്പോഴും അച്ഛൻ നമ്മളത് കൗതുകപൂർവ്വം ചോദിക്കും, എന്താണ് നീ ഷൂട്ട് ചെയ്യുന്നത്, എന്താണ് സംഭവം എന്ന് അച്ഛനും ചോദിക്കുമായിരുന്നു, അമ്മയും ചോദിക്കുമായിരുന്നു. രണ്ടുപേരും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ അച്ഛൻ അത് പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ. അതുപോലെ തന്നെ ഞാൻ കുറേ കാശ് കൊണ്ട് കളഞ്ഞ് ഏകദേശം തെണ്ടി തിരിഞ്ഞ് കുത്തുവാള എടുത്തെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിൽ നമ്മൾ വീട്ടിൽ വന്ന് നമ്മൾ അച്ഛൻ്റെ മുമ്പിൽ പൊട്ടിക്കരയുമ്പോഴും അച്ഛൻ പറയുന്നത്, ആ കാശ് പോയത്, നിനക്ക് കാശ് പോയത് തിരിച്ചുണ്ടാക്കാൻ പറ്റുന്ന കാര്യമില്ലേ, അത് പോട്ട്, നീ ബാക്കി കാര്യങ്ങൾ നോക്കുന്നുള്ള രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അച്ഛനായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അച്ഛനെ
അത് നമുക്ക് ഭയങ്കര അതാണ് ഇന്നും നമുക്ക് നമ്മളെവിടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാവും. ഈ താഴ്ചകൾ വരുമ്പോഴും നമ്മളെ തിരിച്ചിത് പൊക്കിക്കൊണ്ട് വരുന്നത് ആ ഒരു സപ്പോർട്ടാണ്.
അവരെ സപ്പോർട്ടാണ്
എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ചീത്ത പറയുകയും ചെയ്യും, നിനക്കൊന്നും അറിഞ്ഞൂടാ, നീ എല്ലാവർക്കും വേണ്ടിയിട്ട് കഷ്ടപ്പെടും, നിൻ്റെ കാര്യം നീ നോക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ഇപ്പോൾ എനിക്ക് 52 വയസ്സായി, ഇപ്പോഴും അച്ഛൻ എന്നെ ചീത്ത പറയും.
എല്ലാവരുടെ കാര്യം നടക്കും, വിടും. ശരി. അപ്പോൾ ഇപ്പം നമുക്ക് ഇവിടെ വീഡിയോ ഇതുണ്ട്, അച്ഛൻ്റെ ബൈറ്റ് ഉണ്ട്, അച്ഛൻ്റെ ഉണ്ട്, അമ്മയുടെ ഉണ്ട്.
ആ ആ
അപ്പോൾ അച്ഛൻ ചീത്ത പറയണോ സുരേഷിനെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം. കേട്ടിട്ട് തിരിച്ചു വരാം.
പ്രീ ഡിഗ്രിക്ക് ചേർന്ന് കോമേഴ്സ് എടുത്ത് ചേർന്നു. അവിടെ വലിയ ഉഴപ്പ് തുടങ്ങി. അപ്പം ഞാനൊരു ദിവസം വിളിച്ച് പറഞ്ഞു, ഇത് ഈ ഉഴപ്പിയാൽ ഒക്കുകയില്ല, നിനക്ക് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നതല്ലേ, ഈ സിനിമ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു. എനിക്കും ഉണ്ടായിരുന്നു വലിയ ആശങ്കയുണ്ടായിരുന്നു അതിനെപ്പറ്റി. പിന്നെ അവനത് തന്നെ വേണം എന്നുള്ള മട്ടിൽ ഒരുപാട് ബുദ്ധിമുട്ടുകയും ചെയ്തു.
പിന്നെ അവൻ്റെ ഇഷ്ടം അതാണെന്ന് പറഞ്ഞ് അച്ഛൻ തന്നെയാണ് അതിനെ എൻകറേജ് ചെയ്ത് കൊടുത്തത്. എന്ന് വെച്ചാൽ അവൻ എന്താ ഇഷ്ടം എന്ന് വെച്ചാൽ അവനത് ചെയ്യട്ടെ, അവൻ നിൽക്കുക, നമ്മളതിനെ എതിര് പറയാതിരിക്കുകയാണ് വേണ്ടത്. ഒരു കാര്യത്തിന് ഇറങ്ങുമ്പം അത് ധൈര്യത്തോടെ അവൻ ഇറങ്ങുമല്ലേ, അപ്പോൾ അതിനെപ്പറ്റി വറി ചെയ്യരുത് എന്ന് എൻ്റെ അടുക്ക പറഞ്ഞിട്ടുണ്ട്. വാസ്തവത്തിൽ എനിക്ക് അവനെ ഒരു ഡോക്ടറാക്കണം എന്നായിരുന്നു വാസ്തവത്തിൽ വിചാരം. അവൻ പ്രീ ഡിഗ്രിയൊക്കെ വന്നപ്പോൾ അച്ഛൻ പിന്നെ അവൻ്റെ ഇഷ്ടത്തിന് തന്നെ കോമേഴ്സ് എടുത്തോളാൻ പറഞ്ഞു. എനിക്കാണെങ്കിൽ അവൻ സയൻസ് എടുക്കണമെന്നായിരുന്നു ആഗ്രഹം. പൂച്ചയ്ക്കൊരു മൂക്കുത്തിയുടെ സമയത്താണ് നമ്മൾ മേനകയെ കാണുന്നത്. അന്ന് ഞാൻ നമ്മുടെ മരുമകളായിട്ട് വരുന്നൊന്നും അന്ന് പ്രതീക്ഷിച്ചൊന്നുമില്ല. എന്നാലും എനിക്ക് അവളോടൊരു ഇഷ്ടം തോന്നി വാസ്തവത്തിൽ. നമ്മുടെ വീട്ടിൽ വരും, നമ്മളോട് നന്നായിട്ട് പെരുമാറുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ നമ്മൾ കല്യാണം വന്നപ്പോഴത്തേക്കും ആദ്യമൊക്കെ ഞാൻ സിനിമയിൽ നമുക്ക് അറിഞ്ഞൂടല്ലോ സിനിമ എന്ന് പറയുമ്പോൾ എന്താണ് ഏതാണെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പം ഞങ്ങൾ ആദ്യം ഡിസ്കറേജ് ചെയ്യാൻ നോക്കി. അപ്പോൾ അവനത് അതിൽ അനുകൂലിക്കില്ല എന്ന് നമുക്ക് മനസ്സിലായപ്പോൾ നമ്മൾ ആ വഴി തന്നെ നമ്മൾ വിചാരിച്ചു അവൻ്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ നല്ല ഇതായിട്ട് അത് നടത്തി.
അപ്പോൾ എന്തായാലും അച്ഛൻ എന്താ പറയുക, പേഴ്സണലായിട്ട് കാണുമ്പോൾ വഴക്ക് പറയുന്നുണ്ടെങ്കിലും ഇവിടെ വീഡിയോയിൽ അച്ഛൻ്റെ വാത്സല്യവും സ്നേഹവും തന്നെയാണ് നമ്മൾ കണ്ടത്. അച്ഛൻ്റേത് അമ്മയുടേത്.
ആ ഞങ്ങൾക്കൊരു ഇതുണ്ടായിരുന്നു, ഭാരത് സിനി ഗ്രൂപ്പ് എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന്, ഞാനും അശോകും ലാലും ഒക്കെ കൂടെ ചേർന്നിട്ടൊരു ഇതുണ്ടായിരുന്നു, ഒരു ചെറിയ ക്ലബ്ബ് പോലെ ഈ ഡോക്യുമെൻ്ററി എടുക്കാൻ. അങ്ങനെ തുടങ്ങിയിട്ടാണ് ഞങ്ങൾ സിനിമയിലേക്ക് ഈ തിരനോട്ടം എന്ന് പറഞ്ഞ സിനിമ, അശോകും ശശി, അപ്പം ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ശരിക്കും ഈ ശശി എന്ന് പറയുന്ന ഈ അദ്ദേഹത്തിൻ്റെ ഒരു പ്രോജക്റ്റാണ് ഈ തിരനോട്ടം എന്ന് പറയുന്നത്.
അശോക് കുമാറാണ് ഡയറക്റ്റ് ചെയ്തത്.
പിന്നാണിത് അശോക് ഏറ്റെടുത്ത് ചെയ്യുന്നത്.
അശോക് കുമാറിലേക്ക് മാറി. എന്തായാലും ഇപ്പോൾ അശോക് കുമാർ എന്താണ് സുരേഷിനെ കുറിച്ച് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. സുരേഷ് ഒരുപാട് കാര്യങ്ങൾ അശോക് കുമാറിനെ കുറിച്ച് പറഞ്ഞു. അശോക് എന്താ തിരിച്ചു പറഞ്ഞതെന്ന് നമുക്ക് കേൾക്കണമല്ലോ. അത് അദ്ദേഹത്തിൻ്റെ ബൈറ്റ് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഞങ്ങളുടെ സിനിമയുടെ ആദ്യകാലത്ത് എനിക്കും ലാലിനും പ്രിയനൊക്കെ ഏറ്റവും കൂടുതൽ ആഹാരം തന്നൊരു വീടാണ് സുരേഷിൻ്റെ വീട്. ആ സുരേഷിൻ്റെ അമ്മയാണ് എനിക്കൊന്ന് സുരേഷിൻ്റെ ഈ ഭാഗ്യത്തിൻ്റെ മുഴുവൻ, സുരേഷിൻ്റെ ഈ വളർച്ചയുടെ മൊത്തം കാരണക്കാരാരാന്ന് എന്നോട് ചോദിച്ചാൽ സുരേഷിൻ്റെ അമ്മയും അച്ഛനുമാണ്.
ഇന്നത്തെ മലയാള സിനിമയുടെ ഈ ചേഞ്ച്, അതായത് ഈ പുതിയ പുതിയ സിനിമകൾ വരികയും പുതിയ പുതിയ നടന്മാർ വരികയും പുതിയ പുതിയ ഡയറക്ടർമാർ വരികയും ചെയ്തതിൻ്റെ മെയിൻ ആൾ ആരാന്ന് എന്നോട് ചോദിച്ചാൽ സുരേഷ് കുമാർ എന്ന ഒരൊറ്റ വ്യക്തിയാണ്. അതായത് സുരേഷ് കുമാർ കഴിഞ്ഞ 5-6 കൊല്ലമായിട്ട് പറയുകയാണ് ഈ ഒരു ട്രെൻഡ്. പക്ഷെ അന്നൊക്കെ ഞാൻ പോലും തർക്കിക്കാറുണ്ട്, സുരേഷ് അത് നടക്കില്ല എന്നൊക്കെ ചോദിക്കുമ്പം ഇല്ല ശരി നോക്കിക്കോളാൻ പറയും. പക്ഷേ ഇന്നിത് ഈ സിനിമകളുടെ മുഴുവൻ ഇങ്ങനെയുള്ള സിനിമ വരാൻ കാര്യവും സക്സസ് ആവാൻ കാര്യവും ഒറ്റയാളാണ്, അത് സുരേഷ് കുമാർ മാത്രമാണ്. പിന്നെ ഇപ്പം സുരേഷിന് ഭാഗ്യമാണ്, ഭാര്യ മേനയാണെങ്കിലും 2 പെൺകുഞ്ഞുങ്ങളും. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നു, നല്ലൊരു അച്ഛനാണ്, നല്ലൊരു ഭർത്താവാണ്, നല്ലൊരു ഫ്രണ്ടാണ്. ഇങ്ങനെ എല്ലാം കൂടെ തികഞ്ഞ ചിലരെ നമുക്ക് കാണാനൊക്കില്ല. ഞാനിത് സുരേഷിനെ പൊക്കി പൊക്കി പറയുന്ന പറയാം, സുരേഷ് ഇരിക്കുന്നതുകൊണ്ട് പറയില്ല. ഇത് സുരേഷിനെ പറ്റി ഞാനല്ലാതെ വേറെ ആരോട് ചോദിച്ചാലും, നിങ്ങൾ ആരോട് interview ചെയ്താലും സുരേഷ് കുമാറിനെ പറ്റി ഇതേ പറയാൻ പറ്റുള്ളൂ. അയാളെപ്പറ്റി ഒരു മോശം അഭിപ്രായം പറയാൻ ആർക്കും പറ്റില്ല.
ഒരുപാട് പൊങ്ങി പറഞ്ഞു,
നിങ്ങൾ പൊങ്ങിയ.
പൊങ്ങി പൊങ്ങി.